ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം എടുത്തു വെച്ചിരുന്ന വീഡിയോ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം തലേ ദിവസം കുറച്ച് ഇറച്ചി കൊണ്ടുവന്നായിരുന്നു. അതൊന്ന് കറി വെച്ച് വെക്കും. രാത്രിയായിരുന്നു കൊണ്ടുവന്നത്. അതൊന്ന് നമ്മളൊന്ന് നല്ലോണം ഫ്രൈ ആക്കിയാട്ടോ എടുക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ഞാൻ രാത്രി എടുത്തു വെച്ചെങ്കിലും എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ ഒരു മുക്കാ ഭാഗവും അത്രയും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് അതിൽ ഉൾപ്പെടുത്താനുള്ള സ്പേസ് ഇല്ലായിരുന്നു, അതുകൊണ്ടാട്ടോ ഞാൻ ഇത് ബാക്കി വെച്ചത്. അപ്പം ഞാനത് ഈ വീഡിയോയുടെ തുടക്കത്തിലേ അങ്ങ് ചെയ്തു കേട്ടോ. അപ്പം മോൻ സാധനങ്ങൾ കൊണ്ടുവരുന്നതും മീറ്റ് കഴുകി അടുപ്പത്ത് വെക്കുന്നതും വരെയായിരുന്നു വീഡിയോ എടുത്തത്. പിന്നെ അതിൻ്റെ ബാക്കി ഭാഗം കേട്ടോ ഇത്. അപ്പോൾ കണ്ടില്ലേ, തക്കാളി, സവോള, പിന്നെ ഒരു കൂടെ അച്ചപ്പം ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടി അവൻ മേടിച്ചുകൊണ്ട് വരുന്നത് കേട്ടോ. നമ്മൾ വൈകുന്നേരം 4 മണിക്ക് സ്നാക്സ് കഴിക്കുന്ന കൂട്ടത്തിൽ അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേടിച്ചുകൊണ്ട് വരുന്നതാണ്. പിന്നെ ഈ തക്കാളി, ഉള്ളി, സവോള, ചെറിയുള്ളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഒരു പാക്കറ്റ് വെളിച്ചെണ്ണയുണ്ട്. പിന്നെ ഇത് എടുത്ത് വെക്കണം. പിന്നെ നമ്മൾ ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ മുറ്റത്തൊന്നും അല്ല കേട്ടോ വെച്ച് പാചകം ചെയ്തത്, കിച്ചണിൽ തന്നെയാണ്. ഒരുപാട് ലേറ്റായി കഴിഞ്ഞാൽ നമ്മൾ മുറ്റത്ത് പോവില്ല കേട്ടോ. പിന്നെ സന്ധ്യ സമയത്തൊക്കെ കൊണ്ടുവരുന്നത് നമ്മൾ സന്ധ്യയ്ക്ക് അങ്ങനെയുള്ള ഇതിൽ അവിടെ നമ്മൾ പാചകം ചെയ്യും കേട്ടോ. അപ്പം നല്ലൊരു രസമാണ് പുറത്ത് വെച്ച് പാചകം ചെയ്യാൻ. പിന്നെ ഇത്തിരി ഇരുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കിച്ചണിൽ തന്നെ വെച്ചാണ് കേട്ടോ പാചകം ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുവാണേ. എന്ത് സാധനം കൊണ്ടുവന്നാലും എനിക്ക് അപ്ലൈ അതൊക്കെ പാത്രത്തിലാക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഒരു ഭയങ്കര ഇതാണ്. എന്നിട്ട് പിന്നെ എല്ലാം ഒന്ന് എടുത്തൊക്കെ വെക്കണം. അപ്പം ഞാൻ ഇക്രൂനെയും ബീറ്റിനെയും കുളിപ്പിക്കുന്ന വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി. നല്ല നല്ല കമൻറ്റുകളൊക്കെ വന്നു കേട്ടോ. ഒത്തിരി പേരെന്നോട് ആവശ്യപ്പെട്ടിരുന്നു ഇക്രൂനെയും കുളിപ്പിക്കാനൊക്കെ കേട്ടോ. അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നാൽ ഇക്രൂനെയും ബീറ്റിനെയും കുളിപ്പിക്കുന്ന വീഡിയോ ഇടുമോ വീഡിയോ ഇടുമോ എന്നൊക്കെ കേട്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ കൂടി. അതിപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടാട്ടോ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ചക്കക്കുരു കറി വെച്ചത് അത് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചു കേട്ടോ, കുക്കർ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. ഇത് ഈ കുക്കറിലാണ് ഇപ്പോൾ ഞാൻ സ്ഥിരം പാചകം ചെയ്യുന്നത്. മറ്റേ കുക്കറിലിപ്പം വിസിൽ വരുന്നില്ല. അപ്പം അതെന്താണെന്നറിയില്ല, അതിൻ്റെ വാഷറിൻ്റെ എന്തോ ഒരു കുഴപ്പമായിരിക്കുമെന്നറിയില്ല. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി മുളക് പൊടി നല്ലോണം ചൂടാക്കി ഇടുന്നുണ്ട്. പിന്നെ അതും ചേർത്ത് വഴറ്റി വെച്ച സാധനങ്ങൾ ആ ചീൻചട്ടി തന്നെയാട്ടോ ഞാൻ മല്ലിപ്പൊടി മുളകും ചൂടാക്കിയത്. വഴറ്റി വെച്ച സാധനങ്ങൾ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മ പറഞ്ഞു, അമ്മ നല്ലോണം കൈയിട്ട് യോജിപ്പിക്കൂ കേട്ടോ. അപ്പോൾ ഗ്യാസ് കത്തുന്നുണ്ട്, വേഗം ഇത് വെക്കാനുള്ള തിരക്ക് കൂട്ടിയാട്ടോ അമ്മ വെക്കുന്നത്, ഗ്യാസ് കത്തുന്ന കണ്ടിട്ട്. പിന്നെ ഒക്കെ ഒന്ന് വെച്ച് നമുക്കിതൊന്ന് അടുപ്പത്ത് വെക്കാം. അപ്പോൾ മോൻ പറഞ്ഞിട്ടുണ്ട് അവനെ പ്രത്യേകം ഫ്രൈ ചെയ്ത് വേണം, ചാറൊന്നും വേണ്ട, ഒട്ടും ചാറ് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ പിന്നെ ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്ത് ജോലി ചെയ്യുകയാണേലും അതിൻ്റെ ഇടയ്ക്ക് ഈ തുട തന്നെയാട്ടോ പരിപാടി. പാചകം ചെയ്യും, തുടയ്ക്കും. ചിലപ്പോൾ തീ കത്തുന്ന ഗ്യാസ് വരെ ഞാൻ കയറി തുടച്ചിട്ട് കൈ പൊള്ളിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ ഈ തീ കത്തുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചിലപ്പോൾ ഗ്യാസ് വൃത്തിയാക്കാൻ പോയി. എനിക്ക് ഒരു സാധനം പൊടിയൊന്നും അങ്ങനെ കിടക്കുന്നത് ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ അതിൻ്റെ ഇടയ്ക്കൂടി ഒരു പ്രാവശ്യം ഇങ്ങനെ ഗ്യാസ് കത്തുന്നതിൻ്റെ ഇടയ്ക്കൂടി സ്റ്റൗ നേരെയാക്കിയതാണ്, കയ്യിലേക്ക് തീ പാളി കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചാണ്, എന്താണെന്നറിയില്ല എനിക്ക് എപ്പോഴും നല്ല രീതിയിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ഒറ്റ പോക്ക് പോകുന്നതാണ്. ഇതിൻ്റെ വെട്ടിയതിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോന്നറിയില്ല, വെളിച്ചെണ്ണ കുറച്ച് നിലത്ത് തൂവി കേട്ടോ. അപ്പോൾ തുടച്ച ഭാഗമായതുകൊണ്ട് ഞാൻ ആ വെളിച്ചെണ്ണ എടുത്തൊരു പാത്രത്തിലെടുത്ത് വെച്ചു കേട്ടോ. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ. ഇവിടെ ഒരു പാക്കറ്റ് വെളിച്ചെണ്ണ കൊണ്ടുവന്നാൽ അധികം ദിവസത്തേക്കൊന്നും ഇല്ല കേട്ടോ, പെട്ടെന്ന് തന്നെ തീരുവേ. പിന്നെ പൊരിക്കാനും ഫ്രൈ ആക്കാനും ഒക്കെ ചിലപ്പോൾ ഞാൻ ഇത്തിരി ഓയിൽ ഉപയോഗിക്കും കേട്ടോ. ലിബർട്ടിയുടെ ഓയിൽ ഉപയോഗിക്കാറുണ്ട് മീൻ പൊരിക്കാനൊക്കെ. അപ്പോൾ ഈ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഒന്ന് നല്ലോണം വെളിച്ചെണ്ണയിലാണ് കേട്ടോ അത് ചെയ്യുന്നത്. മൂപ്പിച്ചിട്ടിട്ട് അതിലേക്ക് നമുക്ക് ഈ മീറ്റിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വഴറ്റി വെച്ചിരുന്ന സവോളയും തക്കാളിയും ഒക്കെ ഇത്തിരി ഏറെ ഉണ്ടായിരുന്നു കേട്ടോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ വെളുത്തുള്ളിയും ഇതൊക്കെ ചേരുമ്പോൾ നല്ലൊരു ഫ്ലേവറാട്ടോ, നല്ലൊരു സ്മെല്ലുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം തേങ്ങാക്കൊത്തും ഈ ഗ്രേവിയൊക്കെ കൂടി ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. പിന്നെ ഇന്ന് ഞാനിതിന് കുരുമുളക് പൊടി വിതറി വിതറി കൊടുക്കും. ഉപ്പ് നോക്കി, അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. ഇവിടെ ഉപ്പ് ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ ഞാൻ കുറവായിരിക്കും. അപ്പോൾ ഇവർ പറയും ഉപ്പ് കുറവായി കുറവാന്ന് പറയും കേട്ടോ. ഞാൻ എല്ലാ കറികൾക്കും പൊതുവേ ഉപ്പ് കുറവാണ്. അപ്പോൾ അവരുടെ പാകത്തിനനുസരിച്ച് ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കുരുമുളക് പൊടി വിതറി അത് നല്ലോണം ഫ്രൈ ആക്കി ഫ്രൈ ആക്കി എടുക്കാൻ കുറേ നേരം ഇരിക്കേണ്ടി വന്നു കേട്ടോ. അതൊക്കെ പിന്നെ റെഡിയായി. പിന്നെ പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ കേട്ടോ. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി ഒന്നും ഉണ്ടാക്കുന്നതല്ല, ചപ്പാത്തി ഒന്നും കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാൻ അത് ഒക്കെ ചപ്പാത്തിയൊക്കെ റെഡിയാക്കി കഴിക്കാൻ പാകത്തിനാക്കി. അപ്പോൾ സമയമൊന്നും അധികം ആയിട്ടില്ല, ഒരു 8:30 ആയിട്ടുണ്ടാവും. ഞാൻ മുകളിലേക്ക് കയറി കേട്ടോ. മുകളിൽ കയറി എന്താ വെച്ചാൽ നമ്മുടെ വീടിൻ്റെ മതിലിൻ്റെ അവിടെ നിന്ന് പുല്ലിങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുക കേട്ടോ താഴേക്ക്. അവിടെ ഒരു പന്നേലി, ഈ പന്നേലി ചിലർ പെരിച്ചാഴി അങ്ങനെയൊക്കെ പറയും കേട്ടോ. അതിങ്ങനെ ഇവിടെ ഈ പുല്ലിൻ കാടിൻ്റെ ഉള്ളിൽ വളർന്നിട്ട് നമ്മുടെ കണ്ടില്ലേ ആ മാട്ടയിലൊക്കെ എലിയുടെ പൊത്തുണ്ട്. അപ്പോൾ ഈ പുല്ലൊന്ന് തെളിക്കാമെന്ന് വിചാരിച്ചാൽ അന്നേരം ഞാൻ ക്രിസ്മസിനിത് ഈ ഭാഗം പകുതി വരെ തെളിച്ചിട്ടതാണ്. അവിടുന്ന് എന്നെ മോൻ വിളിച്ച് ഇറക്കിക്കൊണ്ട് പോയതാട്ടോ. ഞാനിങ്ങനെ മാട്ട നിൽക്കുന്ന കണ്ടിട്ട് അവനിഷ്ടമില്ല കേട്ടോ ഞാനിങ്ങനെ കയറി നിന്ന് തെളിക്കുന്നത്.
അവനൊട്ട് തെളിക്കുകയില്ല, എന്നോട്ട് കയറാനും സമ്മതിക്കുകയില്ല. അവനും ഇഷ്ടമില്ല പുല്ല് ഇങ്ങനെ അരിയാൻ, അവന് ചൊറിയുമെന്ന് പറയും. എന്നിട്ട് ഞാൻ പിന്നെ അവൻ ഇല്ലാത്ത, അവൻ ഡ്യൂട്ടിക്ക് പോകാൻ്റെ ഒരുക്കമൊക്കെ ആയതുകൊണ്ട് അവൻ കുളിക്കാനും അങ്ങനെ ഓരോ കാര്യങ്ങൾക്കൊക്കെ കയറിയ സമയത്ത് ഞാൻ വേഗം ഇത്തിരി മുറിച്ചിട്ടിട്ട് ഇറങ്ങിപ്പോകാമെന്ന് വിചാരിച്ച് വേഗം കയറി വേഗം വേഗം വെട്ടാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത് പശുവിന് കൊടുക്കുന്ന സൈസ് പുല്ലാണ് അവരവരുടെ പിടിപ്പിച്ചതെങ്കിലും അതിന് നല്ല ഓരോ ഉള്ളതുകൊണ്ട് കൈയൊക്കെ ഒരുമാതിരി മുറിയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിന് നല്ല എനിക്ക് പേടിയായിരുന്നു ഇത് ചെത്തുമ്പോൾ കൈയെങ്ങാനും അത് കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കൈ മുറിഞ്ഞു പോകും. അത് കൂട്ട് സൈസ് ഈ പുല്ലാട്ടോ, അത് പശുവിന് കൊടുക്കുന്ന സൈസ് പുല്ലാണേ. അതവർ വെച്ച് പിടിപ്പിച്ചതാണ് മാട്ടയിലെ. പിന്നെ നമ്മൾ ഈ പ്ലാസ്റ്റിക് കെട്ടിയേക്കുന്നതിൻ്റെയൊക്കെ മുകളിലേക്ക് പ്ലാസ്റ്റിക് ഇവിടെ നമ്മൾ അടുപ്പിൻ്റെ മുകളിൽ കെട്ടിയ കേട്ടോ. അതൊക്കെ നല്ല കാറ്റത്തൊലഞ്ഞ് കഴിഞ്ഞ വർഷം മേടിച്ച പ്ലാസ്റ്റിക് ഈ വർഷം ആയപ്പോഴത്തേക്കും ഒക്കെ മാറി, ഇനി വേറെ ഇടേണ്ടി വരും കേട്ടോ. മഴക്കാലം ആകുമ്പോഴത്തേക്കും ഇനിയും കുറേ പണികൾ ബാക്കിയുണ്ട്. ഈ പ്ലാസ്റ്റിക് കെട്ടലും പിന്നെ മഴക്കാലം മഴ നനയാതിരിക്കാൻ എല്ലാവരെയും സംരക്ഷിക്കേണ്ട ഇക്രുവിനെ ഉള്ള ഭാഗം എന്തെങ്കിലും ചെയ്യണം, പീറ്റുവിനും ഒക്കെ ഉള്ളതും ഒക്കെ ഇങ്ങനെ മഴക്കാലം ആകുമ്പോൾ 100 കൂട്ടം പണിയാട്ടോ. അപ്പം നമുക്ക് പറ്റുന്ന ജോലികളും വേഗം തീർക്കാൻ പറ്റുന്നതൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ പുല്ലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കയറി എനിക്ക് അന്ന് ഞാൻ സർജറി കഴിഞ്ഞതുകൊണ്ട് എനിക്കിവിടെ ഒന്നും പെട്ടെന്ന് വെട്ടാനൊന്നും പറ്റിയില്ലായിരുന്നു, സുഖമില്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴൊക്കെ എനിക്ക് ഏകദേശം ജോലികളൊക്കെ ഒന്ന് ചെയ്യാൻ പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് വെട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനിത് വെട്ടിയില്ലേ ഏതെങ്കിലും ഒരു ദിവസം അമ്മ കയറി ഇവിടെ കയറി വെട്ടുമെന്ന് എനിക്കറിയാം കേട്ടോ. അല്ലെങ്കിൽ കയറി മാട്ടേന്ന് താഴേക്ക് വീഴുകയും ചെയ്യും കേട്ടോ. ഇവിടെ ഒരാൾക്ക് നിൽക്കാനുള്ള സ്പേസ് ഒന്നുമില്ല, എങ്കിലും ഞാൻ അവിടെയൊക്കെ ബാലൻസ് പിടിച്ച് നിന്നാട്ടോ വെട്ടുന്നത്. നമുക്കാകുമ്പോൾ അങ്ങനെ പിടിച്ച് നിന്ന് വെട്ടാം, അമ്മ അങ്ങനെയും കയറി അമ്മ അതൊന്ന് തലയും കുത്തനെ മറിഞ്ഞ് വീഴുകയും ചെയ്യുമെന്ന് എനിക്കറിയാം കേട്ടോ. അപ്പം ഞാൻ വെട്ടിയിടുന്നത് അമ്മ കൈയും കൊണ്ട് പിന്നെ താന്ന് തോട്ടി കൊണ്ട് വലിച്ചൊക്കെ താഴേക്ക് താഴേക്കാക്കി സപ്പോർട്ട് ചെയ്ത് അവർ രണ്ടുപേരും അതൊക്കെ വാരി ഞാൻ വന്നപ്പോഴത്തേക്കും വൃത്തിയാക്കി കേട്ടോ. അല്ലേ ഞാൻ മടുത്തു പോയേനെ കേട്ടോ. അപ്പം അവർ അത് പുല്ലൊക്കെ ഒന്ന് വാരി വെച്ചുവേ. പിന്നെ ഇവിടെ ഈ കൂട്ട് തെരുവക്കാടും ഉണ്ട് കേട്ടോ, കറാച്ചിക്കാട് എന്നൊക്കെ പറയും ഈ പുല്ല്, അത് കൂട്ട് കാടും ഉണ്ടായിരുന്നേ. ഒക്കെ കൂടിയായിട്ട് നല്ല കാടായിരുന്നു. ഇതിനിയും വെട്ടി ഇവിടെ വൃത്തിയാക്കിയില്ല മഴക്കാലം വരുമ്പോൾ ഇവിടെ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഇവിടെ മഴക്കുഴി ഒക്കെ അതിൻ്റെ അപ്പുറം എടുത്തിട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ നമ്മൾ ചപ്പ് വാരി കളഞ്ഞില്ലേൽ വെള്ളം തിങ്ങി മാട്ട ഈ മതിൽ ഇത് കല്ലുകൊണ്ട് കെട്ടാത്തതുകൊണ്ട് ഇത് ഇങ്ങോട്ട് ഇടിഞ്ഞു പോരും. കണ്ടില്ലേ ഒരു ഭാഗം. ഇതൊക്കെ കഴിഞ്ഞ വർഷമല്ല കഴിഞ്ഞ മുമ്പിലത്തെ വർഷം മഴയത്ത് ഇടിഞ്ഞ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ അത് എലി കുത്തിയിട്ട മണ്ണാട്ടോ. പിന്നെ ഞാനത് അവിടേക്ക് താഴേക്ക് ചാടിച്ചിട്ടു. നമുക്കൊരു തുള്ളി മണ്ണാണെങ്കിലും കിട്ടുന്ന ഭയങ്കര ഇതാട്ടോ. ചെടികൾക്കൊന്നും ഇടാൻ മണ്ണില്ല കേട്ടോ നമുക്ക് മുറ്റത്തൊന്നും അധികം എടുക്കാൻ. അപ്പം ഞാൻ ആ മണ്ണും കൂടി അങ്ങോട്ട് ചാടിച്ചിട്ടു കേട്ടോ. പിന്നെ ഈ കരികിലെ മണ്ണൊക്കെ കൂടി കൂടി നമുക്ക് ചെടികൾക്ക് വെച്ചും കൊടുക്കാം. അത് കൂട്ട് തരത്തിലുള്ള കരികിലയാട്ടോ അവിടെ അമ്മ അന്നേരം ആ കരികിലൊക്കെ വാരി അതുകൊണ്ടൊക്കെ കപ്പയ്ക്കോ ഒക്കെ വെക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ പുല്ലൊക്കെ അപ്പുറം ഇട്ടിട്ടുണ്ട്, അതിന്ന് വൈകുന്നേരം ഒന്ന് കത്തിക്കുകയും ചെയ്യണേ.
കത്തിക്ക് വലിയ മൂർച്ചയൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ നിന്ന് വെട്ടുന്ന കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടാണ് വലിഞ്ഞു കയറിയൊക്കെ നിന്നാണ് ഞാൻ നാലുകാലിലൊക്കെ കുത്തി നിന്നൊക്കെ കേട്ടോ ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ വെട്ടുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്കാണേലും ചിരി വന്നു കേട്ടോ. അത്രയും ബുദ്ധിമുട്ടിയാണ് ഞാൻ അവിടെ നിന്ന് വെട്ടി. എന്നാലും നമ്മുടെ പരിസരം ഈ എലിയും ഇതൊന്നും ഇല്ലാതെ വൃത്തിക്ക് കിടക്കണമല്ലോ എന്നുള്ളൊരു കണ്ടില്ലേ ഞാൻ നാലുകാലെ കുത്തി കയറി പോണത്. അങ്ങനെയൊക്കെ നിന്ന് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാട്ടോ. ഇവരെന്നെ രണ്ടുപേരും വഴക്ക് പറഞ്ഞ് ആകുന്ന പോകണ്ട വെട്ടണ്ടെന്നൊക്കെ പറഞ്ഞ്, ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ വെട്ടുന്ന ഷിനോജ് എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്, അവനാണ് എനിക്ക് എന്നും വന്നാൽ മാട്ടയൊക്കെ ശരിയാക്കി തരുന്നത് കേട്ടോ. പിന്നെ ഞാൻ അവൻ്റെ ഫോൺ നമ്പർ എൻ്റെ ഫോണിൽ നിന്ന് പോവുകയും ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, പിന്നെ വൈകുന്നേരം നമ്മൾ നല്ല റെസ്റ്റൊക്കെ എടുത്ത് കുറേ നേരം ഉണ്ടായിരുന്നു കേട്ടോ. പകൽ നമ്മൾ 10, 10:30 ആകുമ്പോൾ നമ്മുടെ ജോലി കഴിഞ്ഞ് നമ്മൾ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരുപാട് സമയമുണ്ട് കേട്ടോ റെസ്റ്റ് എടുക്കാൻ. അങ്ങനെ പിന്നെ ഞാൻ അമ്മേനെയും കൂട്ടി ചൂട്ട് വെട്ടാൻ പോന്നേ. അപ്പോൾ ചൂട്ടൊക്കെ ഇത്തിരി ഇത്തിരിയൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ കെട്ട് പിന്നെ ആക്കിയാൽ പിന്നെ അതിൻ്റെ മുകളിലേക്ക് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് വെച്ചാൽ മതിയല്ലോ. അത് നമുക്കെല്ലാം കൂടി ഒന്നിച്ച് ചെയ്യാൻ പറ്റില്ല, ലേശിച്ച് ലേശിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തന്നെ നേരെ 5:30 ആകാനായി. ഈ നല്ല വെയിലൊക്കെ പോയി നമുക്കൊന്ന് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ അതുവരെ. അത് കഴിഞ്ഞ് ഞങ്ങൾ ചൂട്ടൊക്കെ ആയി ഒന്ന് അങ്ങോട്ട് എത്തിയില്ല. അതിന് മുന്നേ മോൻ മീനും കൊണ്ടുവന്ന്. പിന്നെ എന്ത് ചെയ്യുക, അമ്മ വേഗം ഏതായാലും ഞാൻ ആ ചൂട്ടൊക്കെ ഒന്ന് എടുത്ത് വെച്ചപ്പോഴത്തേക്ക് അമ്മ അതൊന്ന് കഴുകിയെടുത്തു കേട്ടോ. അപ്പോൾ ശൂതമീനായതുകൊണ്ട് കഷ്ണമൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇത് ഇക്രൂനും ബീറ്റൂനും കറി വയ്ക്കാൻ വേറെയും കൊണ്ടുവന്നു കേട്ടോ. അതും ഒന്ന് കറി വയ്ക്കണേ. അപ്പോൾ അമ്മ ആ പൈപ്പിൻ്റെ ചോട്ടിൽ നിന്നാട്ടോ നമ്മൾ തുണിയൊക്കെ അലക്കുന്ന പൈപ്പിൻ്റെ ചോട്ടിൽ നിന്ന് വേഗം കഴുകിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. മുറ്റത്ത് തന്നെ വെച്ച് കഴുകുകയേ. അപ്പോഴത്തേക്കും ഞാനും ചൂട്ടൊക്കെ വെച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ ഞാൻ അമ്മ ഉള്ളിയൊക്കെ വഴറ്റി തന്നു സുമതി അമ്മ. അപ്പോൾ അതൊന്ന് വഴറ്റാമെന്ന് വിചാരിച്ച് നമ്മൾ മുറ്റത്ത് തന്നെ വെക്കാമെന്ന് പറഞ്ഞു. മുറ്റത്താണെങ്കിൽ നല്ല സന്ധ്യയായപ്പോൾ സന്ധ്യകാറ്റൊക്കെ ഉണ്ട് കേട്ടോ, നല്ല കാറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ കാറ്റ് ഇങ്ങനെ നമുക്കിവിടെ പുറത്ത് വെച്ചിരുന്ന് കുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ തറ അടുക്കളയൊക്കെ തുടച്ചിട്ട് അകത്തെ പണിയെല്ലാം കഴിഞ്ഞ് കേട്ടോ ഞാൻ ഈ വൈകുന്നേരം ഈ ചൂട്ട് വെട്ടാൻ പോയത്. അതുകൊണ്ട് നമുക്ക് വിളക്ക് വയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ അവിടെ സന്നദ്ധമായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മുടെ അകത്ത് എല്ലായിടം തുടച്ചൊക്കെ വൃത്തിയാക്കിയിട്ട് വിളക്കും കിണ്ടി അതും ഞാൻ തേച്ച് കഴുകി വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഈ മീൻകറിയുടെ ഉള്ള പണി എനിക്കറിയാം, വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ജോലി ഉണ്ടാകുന്ന, അതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അകത്തെ കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങുള്ളൂ കേട്ടോ.
പിന്നെ ഈ മീൻകറി ഉള്ളിയും തക്കാളിയും സവോളയൊക്കെ ഒന്ന് വഴറ്റി അതൊന്ന് മൂടി വെച്ചു കേട്ടോ. നല്ലോണം ഒന്ന് വഴലാൻ വേണ്ടി വെള്ളം ഒഴിച്ചിട്ട് തക്കാളി ഇട്ട്, തക്കാളിക്ക് ഇപ്പോഴത്തെ തക്കാളിക്കാണെങ്കിൽ ഭയങ്കര കട്ടിയാണ്, വേകുകയില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് വഴറ്റാൻ വെച്ചതാട്ടോ. പിന്നെ അമ്മ അതിനകത്തേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം അമ്മയ്ക്ക് കൈക്കൽ തുണി കൂട്ടിയിട്ട് പോലും അമ്മയ്ക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ പറഞ്ഞ് എനിക്കിങ്ങനെ അടുപ്പത്തിരിക്കുന്ന മൂടെ കൈ കൊണ്ട് എടുക്കാൻ എനിക്ക് പറ്റൂ കേട്ടോ. ഇപ്പം നമുക്കൊക്കെ കൈക്ക് അങ്ങനെ ഉള്ളതുകൊണ്ട് അങ്ങനെ എടുക്കാൻ പറ്റുമായിരിക്കും. നമ്മുടെ കൈക്ക് അങ്ങനെ ഒരു പിടിപ്പുണ്ട്. പക്ഷേ അവരുടെ കൈക്കൊക്കെ മിനുസം വേണമെന്നും അങ്ങനെ പെട്ടെന്ന് അടപ്പെടുക്കാൻ പറ്റൂല കേട്ടോ. ഞാനിങ്ങനെ അടുപ്പത്ത് ചൂടായിരിക്കുന്ന അടപ്പുകളൊക്കെ പെട്ടെന്ന് മാറ്റിയെടുത്ത് നിലത്തേക്ക് വയ്ക്കും കേട്ടോ. അതൊക്കെ ഒരു ശീലമാണ്, നമ്മൾ ജോലി ചെയ്യുമ്പോൾ ആകുന്നതല്ലേ. പിന്നെ ഈ അടുപ്പും പാത്രം മെഴുകാൻ ഇപ്പോൾ പിന്നെയും വീണ്ടും വീണ്ടും ആകുമോ കേട്ടോ. വെയിലിൻ്റെ ചൂട് കൊണ്ടാണ് എന്താണെന്നറിയില്ല, ആകെ ഇതായിട്ടുണ്ട്. ഇനി എനിക്ക് ഇവിടെ ഓരോ സ്ഥലങ്ങളിലെ ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരു സ്ഥലത്ത് ജോലിയാവും. ഇപ്പോൾ ഇനിയിപ്പോൾ വിറകിൻ്റെ പണിയായതുകൊണ്ട് ഇവിടുത്തെയൊക്കെ പണി ഒക്കെ അങ്ങനെ നിൽക്കുവാണ്. അടുപ്പും പാത്രമൊക്കെ ഒന്ന് നല്ലോണം വൃത്തിയാക്കാനുണ്ട് കേട്ടോ. ചാരമൊക്കെ ആ ഇപ്പുറത്തെ അടുപ്പിലൊക്കെ ആയി ഇരിപ്പുണ്ട്. ഒക്കെ ഒന്ന് അടുപ്പൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഉള്ളിയും തക്കാളിയും ഒക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേ. പിന്നെ ഈ കുറുവിൻ്റെയും ബീറ്റുവിൻ്റെയും കറിക്ക് അവർക്കും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടാ കേട്ടോ കറി വയ്ക്കുന്നത്. അതിലും അമ്മ ഇട്ട് കൊടുത്തേ. പിന്നെ ഇപ്പോൾ തീയൊക്കെ നല്ലോണം വേഗം കത്തുകയൊക്കെ ചെയ്യും കേട്ടോ. അമ്മ ഇച്ചിരി പിരിച്ച് വെച്ചത് ഒന്ന് നല്ലോണം വഴന്നോട്ടെ എന്ന് വിചാരിച്ച് അപ്പം ഞാനതൊന്ന് പിന്നെ ഒന്ന് നല്ലോണം ഒന്ന് ഊതി കൊടുത്തു. അത് നല്ലോണം കത്തും കേട്ടോ. വിറകൊക്കെ നല്ലോണം കത്തുന്ന രീതിയിൽ നല്ല പൊരിഞ്ഞ വിറകാണ് പുറത്ത് ഇപ്പോൾ കത്തിക്കാനുള്ളത്. പിന്നെ അമ്മ ഈ പൊരിക്കാനുള്ള മീനില്ലേ, അതവനിങ്ങനെ സ്ലൈസായിട്ട് നല്ലോണം ചെത്തി ചെത്തി മേടിച്ചു കേട്ടോ. 5-6 6-7 കഷ്ണമുണ്ട്. അപ്പോൾ അമ്മ അതിലേക്ക് വെളുത്തുള്ളി കുരുമുളക് ഞാൻ വെളുത്തുള്ളിയും കൂടി അരച്ചെടുത്തു കേട്ടോ മിക്സിയിൽ. അത് പേസ്റ്റാക്കി ആ പേസ്റ്റും പിന്നെ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ കൂടി ഒന്ന് അതിലേക്ക് പുരട്ടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അകത്ത് കിടക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും നേരെ ഇപ്പം നേരം പുറത്ത് വെട്ടമുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇരുടാകാനായി കേട്ടോ. നേരം 6 മണിയാകാനായി, 6 മണിയൊക്കെ ആയിട്ടുണ്ട് വിളക്ക് വയ്ക്കാനൊക്കെ നേരം. അപ്പം ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും പ്രകാശമാണ്. ഈ കറിയും ഈ മീൻ പൊരിച്ചതും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ നോക്കിക്കോ അവിടെ ഒരു വിളക്ക് വരും കേട്ടോ. വിളക്ക് കത്തിക്കേണ്ടതായിട്ട് വരും. അത്രയാകും കേട്ടോ സമയം. വെച്ചാൽ ഇതൊക്കെ വെന്തുമായി വരണ്ടേ. അപ്പോഴത്തേക്കും എന്നും ഇങ്ങനെയാണ് നേരെ ഇരുടും. പിന്നെ ഞാൻ വിളക്ക് കത്തിച്ച് വെച്ചാൽ പാചകം കേട്ടോ. പിന്നെ മുറ്റത്ത് ഒരടുപ്പേ ഉള്ളൂ. രണ്ടടുപ്പുണ്ടെങ്കിൽ പോലും നമ്മൾ ഒരടുപ്പിലാണ് കേട്ടോ കത്തിക്കുന്നത്. ഒരടുപ്പിൽ വെച്ച് പെട്ടെന്ന് പാചകം ചെയ്ത് അത് പിന്നെ വാങ്ങിയിട്ട് പിന്നെ നമ്മൾ മറ്റേ അടുപ്പ് കത്തിക്കുള്ളൂ. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ അടുപ്പ് ഭയങ്കര വിട്ടായിട്ട് ഇങ്ങനെ പരന്ന് കിടക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ ഒരടുപ്പിൽ മാത്രമേ കത്തിക്കുന്നുള്ളേ. അപ്പോൾ അമ്മയ്ക്ക് നല്ലോണം ഇങ്ങനെ ഉള്ളിയും മുളകും ഒക്കെ പുരട്ടാൻ നല്ല വശം കേട്ടോ. നല്ലോണം തിരുമ്മി അതിലൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ഈ കറി ആക്കി റെസ്റ്റ് ആയി വരുമ്പോഴത്തേക്ക് അത് റെസ്റ്റ് ചെയ്ത് അതിലേക്ക് നല്ലോണം എല്ലാം പിടിച്ചോളൂ കേട്ടോ. പിന്നെ ഏകദേശം അതിനകത്തേക്ക് ഇടാനായേ. നോക്കിയപ്പം ഒന്നുകൂടി തിളക്കട്ടെ എന്ന് വിചാരിച്ചു ഉള്ളിയൊക്കെ. പിന്നെ ഞാനത് വീഡിയോ ഓഫാക്കി വെച്ചിട്ട് പോയതാട്ടോ. പിന്നെ അത് പെറുക്കിയിടുന്ന വീഡിയോ മാത്രം കാണിക്കാൻ പറ്റിയില്ല, അപ്പോഴത്തേക്ക് ഓഫായി പോയി കേട്ടോ വീഡിയോ. അതുകൊണ്ട് ഞാൻ ആ മീൻ എനിക്ക് എടുത്തിടുന്ന മാത്രം വീഡിയോ കാണിക്കാൻ പറ്റിയില്ലേ. പിന്നെ ചട്ടിയിലായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ വീഡിയോ ഓഫായിരുന്നു എന്ന് മനസ്സിലായത് കേട്ടോ. പിന്നെ മീൻകറിക്കാണെങ്കിലും നല്ല കുറേ നേരം ഇരുന്ന് അടുപ്പത്തിരുന്ന് തിളച്ചാലേ വേവുള്ളൂ. നല്ല സമയമുണ്ട് കേട്ടോ. എങ്ങനെയായാലും 10-20 മിനിറ്റ്, 25 മിനിറ്റ്, അരമണിക്കൂർ എങ്ങനെയാണേലും വേണം മീനൊന്ന് കറിയാക്കി എടുക്കാൻ കേട്ടോ. എന്നാലേ അതിൽ നല്ലോണം ഉപ്പും പുളിയൊക്കെ പിടിച്ച് കഷ്ണത്തിനൊക്കെ ചേരുള്ളൂ കേട്ടോ. അപ്പം നല്ലോണം തീയാണ്, നല്ലോണം പാളി കത്തുന്നുണ്ട്. കണ്ടോ, ഞാനങ്ങനെ കൈ കൊണ്ട് അടപ്പെടുക്കും കേട്ടോ. എനിക്കത് ഈസി ആയിട്ട് എടുക്കാൻ പറ്റുമേ. അപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവുണ്ടായിരുന്നു, വീണ്ടും ഇച്ചിരി ലേശം ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അത് വാങ്ങിയൊക്കെ വെച്ചു കേട്ടോ.
കണ്ടില്ലേ, നേരം അപ്പോഴത്തേക്കും സമയം മീൻ പൊരിക്കാൻ വെച്ച നേരമായപ്പോഴത്തേക്കും നമുക്ക് വിളക്കിൻ്റെ ആവശ്യമായിട്ട് വേണ്ടിയായിട്ട് വന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇപ്പം നേരെ ഇരുടുമെന്ന്, നേരെ ഇരുണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും ടൈമൊക്കെ നമുക്ക് കിട്ടുള്ളൂ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ. നേരെ സന്ധ്യ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നേരം ഇരുടാവും, പിന്നെ നമുക്കൊന്നിനും നേരം ഉണ്ടാവില്ല കേട്ടോ. അപ്പം അമ്മ വിളക്ക് കത്തിച്ച് വെക്കാന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് അതിനകത്തേക്ക് കണ്ണ് കാണത്തില്ല. നേരം ഏകദേശം സന്ധ്യയായിട്ടുണ്ട് കേട്ടോ. അപ്പം നോക്കിയപ്പോൾ വിളക്കിന് തിരിയില്ല. പിന്നെ ഞാൻ അതിൻ്റെ തിരിയൊക്കെ ഒന്ന് കയറ്റി വെച്ചൊക്കെ കൊടുത്തു കേട്ടോ. അപ്പം അതിലേക്ക് നല്ലോണം കാണുന്നുണ്ട്. അങ്ങനെ മീൻ പൊരിക്കുന്ന ഒരു ഇതാട്ടോ കാണിക്കുന്നത്. നമ്മൾ ഈ ലിബർട്ടി ഓയിലാട്ടോ അതിൽ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഓയിൽ എന്താണെന്ന് വെച്ചാൽ ഇതിലാണല്ലേ മീൻ നിന്നും മൊരിയുള്ളൂ കേട്ടോ. വെളിച്ചെണ്ണയാണ് വേഗം പറ്റിപ്പോയി. ഈ ഓയിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ നല്ലോണം മൊരിഞ്ഞ് മൊരിഞ്ഞ് വരും കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയും വെച്ചിട്ടുണ്ട്, ലാസ്റ്റ് വേണേൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിളക്ക് ഊതി അതിൻ്റെ തിരിയൊക്കെ ഒന്ന് കയറ്റിയിട്ടു കേട്ടോ. പിന്നെ മീനൊക്കെ പെറുക്കി അമ്മ അതിലേക്ക് ഇട്ട് കൊടുത്തുവേ. അങ്ങനെ നല്ല മീൻ ഫ്രൈയും മീൻ കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഇതിൽ കമൻറ്റായിട്ടൊക്കെ രേഖപ്പെടുത്തി എന്നെ ഒന്ന് വിവരം അറിയിച്ചേക്കേ. ഇതൊക്കെ വായിക്കാൻ എനിക്ക് ഭയങ്കര നിങ്ങളോടൊപ്പം ആവശ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യാനും നിങ്ങളോടൊപ്പം സംസാരിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. പിന്നെ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ടും ചെയ്തേക്കണേ. കാണാത്തവരല്ല, കണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ കാര്യമാട്ടോ ഞാൻ പറഞ്ഞത്. എല്ലാ കൂട്ടുകാരും ഒന്ന് കണ്ട് സപ്പോർട്ടും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. അപ്പം മീൻ ഫ്രൈ ഏകദേശം റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഇതായിട്ട് വേണം മോന് ചോറ് കൊടുക്കാൻ കേട്ടോ. അവന് ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ മീനൊക്കെ ആയി കഴിയുമ്പോഴാട്ടോ ചോറ് ഉണ്ണുക. അപ്പോൾ അവൻ ഉച്ചയ്ക്ക് ഈ കൊണ്ടുവന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലുമൊക്കെ കഴിച്ച് നിൽക്കുകയായിരിക്കും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും അവനിങ്ങനെ ചൂടോടെ മീൻ കറിയൊക്കെ മീൻ പൊരിച്ചതൊക്കെ കൂട്ടി ചോറുണ്ണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേ thank you for watching. Thank you so much.